ഇത് chingamasam തുടങ്ങിയല്ലേ? ചിങ്ങമാസത്തെ ഫസ്റ്റ് തന്നെ വീഡിയോ അപ്ലോഡാക്കാൻ കുറച്ച് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് ലേറ്റ് ആയതാട്ടോ. അതിനു മുന്നേ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. കാർഷിക സംസ്കാരത്തിൻ്റെ കൈനീട്ടവുമായി നമ്മെ മാടി വിളിക്കുന്ന ചിങ്ങത്തെ നമുക്ക് മുറുകെ പുണരാം. ചിങ്ങത്തെ വെറുമൊരു കാർഷിക മാസമായി തന്നെ മാറ്റാതിരിക്കാം. ചിങ്ങമേ നീ ചിരിക്കുമ്പോഴെൻ ചിത്തത്തിൽ നിലാവ് പരക്കുന്നു. അങ്ങനെ ചിങ്ങം പിറന്നു. മാസങ്ങളിൽ ഏറ്റവും സുന്ദരമായ വർണ്ണാഭമായ മാസങ്ങളിൽ ഒന്നാണല്ലേ ചിങ്ങം എന്ന് പറയുന്നത്. അത് അക്ഷരം പ്രതി സത്യവുമാണ് കേട്ടോ. ചിങ്ങം പിറന്നാൽ ചിത്തം നിറഞ്ഞു എന്നൊരു ചൊല്ലും കൂടിയുണ്ട്. ചിത്തം നിറയണമെന്നിൽ അത്തരത്തിലുള്ള അത് ഒന്ന് വരേണ്ടേ അല്ലേ? ഏതായാലും ചിത്തം നിറയ്ക്കാനുള്ള വകയുമായാണ് ചിങ്ങം വരുന്നത്. ഈ മാസം പിറക്കുമ്പോൾ തന്നെ പ്രകൃതിയിൽ ആകമാനം മാറ്റം വരികയായി. കുളിച്ചൊരുങ്ങി നവോദയായി നിൽക്കുകയാണ് പ്രകൃതി. ആരെയും മോഹിപ്പിക്കുന്നതാണ് ആ പ്രകൃതം. എവിടെ നോക്കിയാലും പ്രതീക്ഷാനിർഭരമായ മുഖം. പൂക്കളും പുഴകളും ചേർന്ന് സമ്മാനമായ ഒരന്തരീക്ഷം. ഇതുവരെ കണ്ട അന്തരീക്ഷം പൊടുന്നനെ അങ്ങ് മാറുകയാണ്. സ്വയം കോരിത്തരിച്ചു പോകുന്ന പ്രകൃതം. ആ മാറ്റത്തിൻ്റെ മൂർധന്യത്തിലേക്കാണ് നമ്മുടെ പൊന്നോണം വിരുന്നെത്തുന്നത്. ഓരോ ഹൃദയത്തിലും നവോന്മേഷം പകർന്നുകൊണ്ടാണ് പൊന്നോണം കടന്നു വരുന്നത്. ചിങ്ങമുള്ളതിനാൽ ഓണവും ഓണം ഉള്ളതിനാൽ ചിങ്ങവും എന്ന രീതിയിലാണ് പ്രകൃതിയുടെ ഊഷ്മളതയിലേക്ക് കടന്നു വരുന്ന പൊന്നോണത്തിന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത എന്തൊക്കെയോ പ്രത്യേകതകൾ ഉള്ളതായി തോന്നുന്നത്. അത് നെഞ്ചിലേറ്റാൻ ഓരോ മലയാളിയും കാത്തിരിക്കുകയാണ് എന്നതെത്ര എക്കാലത്തെയും പ്രത്യേകതയാണ്. കർക്കിടകത്തിലെ സങ്കടം പെയ്തൊഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് വരുമ്പോൾ കാർഷിക സമൃദ്ധിയുടെ നെൽക്കൂമ്പാരങ്ങളാണ് കാണുന്നത്. മണ്ണും മനുഷ്യനും ചേർന്ന പാരസ്പര്യത്തിൻ്റെ പൂക്കളമിടുകയാണല്ലോ പൊന്നോണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഓർമ്മകൾക്ക് പേരാണിതോണം എന്ന് പറയുന്നത് തന്നെ ചിങ്ങത്തിൻ്റെ സമൃദ്ധമായ ഓർമ്മകളെ മുൻനിർത്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു മാസത്തിനും ഇല്ലാത്ത ഒരു സൗന്ദര്യം ഈ മാസത്തിന് ലഭ്യമായത്. അത് തലമുറകളിലേക്ക് കൈമാറി കൈമാറി സമൂഹം മൊത്തം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന സന്ദേശം ഓണത്തിലൂടെ ചിങ്ങം നമുക്ക് നൽകുകയാണ്. പൂവിറുക്കാൻ കുട്ടികൾ കാടും മേടും കയറിപ്പോകുമ്പോൾ അവർ പ്രകൃതിയെ അറിയുകയാണ്. പ്രകൃതിയുടെ ഹൃദയസ്തംഭനങ്ങൾക്ക് ചെവിയോർക്കുകയാണ്. ഈ പൂക്കളും ഈ മണ്ണും ഈ നിശബ്ദ വാത്സല്യവും ചേർന്ന പ്രകൃതിയുടെ പരിരംഭണത്തിൽ അവർ മതിമറന്നു പോകുകയാണ്. ഇത്രമാത്രം മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന ഏത് മാസമാണുള്ളത്? കാർഷിക സംസ്കാരത്തിൻ്റെ ചൂടും ചൂരും നിറഞ്ഞ ചിങ്ങത്തിന് സ്വർണ്ണ നിറമാണെന്നും അതല്ല സ്വപ്നത്തിൻ്റെ നിറമാണെന്നും കവിതകൾ ഭാവനയിൽ നെയ്യുന്നുണ്ട്. അതെന്തായാലും മനുഷ്യ മനസ്സിൻ്റെ പ്രതീക്ഷകളുടെ പൂക്കളമിടുന്ന മാസമാണ് ചിങ്ങം എന്നത് തർക്കമറ്റതാണ്. പ്രകൃതിയിൽ നിന്നകന്നും പ്രകൃതിയെ മുച്ചൂടും തകർത്ത് മുന്നേറുന്നവർക്ക് മുന്നിലേക്ക് കോവിഡായും മറ്റു ദുരന്തങ്ങളായും പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂചനകൾ കൊണ്ട് പഠിക്കാത്തവർക്ക് മുന്നിലേക്ക് പ്രകൃതി തന്നെ സിദ്ധ ഔഷധവുമായി ഇറങ്ങിയ സ്ഥിതിക്ക് കാർഷിക സംസ്കാരത്തിൻ്റെ കൈനീട്ടവുമായി നമ്മെ മാടി വിളിക്കുന്ന ചിങ്ങത്തെ നമുക്ക് മുറുകെ പുണരാം. ചിങ്ങത്തെ വെറുമൊരു കാർഷിക മാസമായി മാറ്റാതിരിക്കാം. ചിങ്ങമേ നീ ചിരിക്കുമ്പോഴെൻ ചിത്തത്തിൽ നിലാവ് കൊതിക്കുന്നു. അതിമനോഹരമായ ഓണത്തെക്കുറിച്ച് നമുക്ക് എല്ലാ മലയാളികൾക്കും നമുക്ക് വായനയിലൂടെ കിട്ടിയ ചെറിയ അറിവാണ്. അത് ഞാൻ നിങ്ങളിലേക്കും ഷെയർ ചെയ്തതാണ് കേട്ടോ. അതിമനോഹരമായ കാഴ്ചയിലൂടെ ടാറ്റാ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.